Hello guys, welcome our channel RIS Adventure stars. അപ്പോൾ നമ്മൾ ഇന്നിവിടെ Karumkulam ദേവാലയത്തിന് ഫ്രണ്ടാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒരു കരോൾ പോവാണ്. ഒരു യൂണിറ്റ് ബേസ്ഡ് കരോളാണ്. അതായത് ഓരോ ബി സി സി വഴി ഓരോ സെക്ഷൻസാണ്, ഓരോ നമ്പർ യൂണിറ്റുകൾ ഓരോ സെക്ഷൻസാണ്. ഓരോ സെക്ഷൻസിലും ഓരോ ക്രിപ്പുകൾ റെഡി, അതായത് പുൽക്കൂടുകൾ റെഡി ആയിട്ടുണ്ടായിരിക്കും. അവിടത്തേക്ക് നമ്മൾ പോയി അതൊക്കെ കാണുകയും അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്തിട്ട് വരുന്നൊരു സെക്ഷനാണ് നമ്മളുടെ ഈ ഒരു കരോളെന്ന് പറയുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്ന വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് എത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിക്കാം. അതിനുവേണ്ടിയുള്ള ഡെക്കറേഷൻ പ്രിപ്പറേഷൻസൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും റെഡിയാകുകയാണ്. ബലൂണൊക്കെ വെച്ച് കളിച്ചുകൊണ്ടൊക്കെ ഒന്ന് കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുകയാണ്. സ്റ്റാർട്ടിങ്ങിന് വേണ്ടി ഉള്ള ഒരുക്കങ്ങളാണിത്. ഇതാണ് നമ്മുടെ വണ്ടി. ഫാത്തിമ മാതി എന്നാണ് പേര്. ഫ്രണ്ടിലൊരു ബാഡ്ജൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡാണ്. ഇപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ബലൂണൊക്കെ വെച്ച് നിൽക്കുകയാണ്. ടീച്ചേഴ്സ് എല്ലാവരെയും, ടീച്ചേഴ്സല്ല, നേതൃത്വം നൽകുന്ന ആൻറ്റിമാരൊക്കെ എല്ലാവരെയും സ്ട്രെയിറ്റൊക്കെ നിർത്തി ബലൂൺസൊക്കെ കെട്ടിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മേ മാതാവിനെ പോലെ ഒരാളെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് സാന്റാക്ലോസ് നിൽക്കുന്നു. അവിടെ സിസ്റ്റേഴ്സൊക്കെ വെയിറ്റിംഗ് ആണ്. എല്ലാവർക്കും ക്യാപ്പൊക്കെ വെച്ച് കൊടുത്ത് ലൈനായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബലൂൺസൊക്കെ കുറേ കയ്യിലുണ്ട്. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇത് എല്ലാവരും നല്ല പ്രിപ്പറേഷൻസൊക്കെ നടത്തിയിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ബലൂണൊക്കെ പൊട്ടിച്ചൊക്കെ കളിച്ച് എൻജോയ് ചെയ്യാണ്. നമ്മളുടെ റെഡിയായി വണ്ടി അവിടെ കൊണ്ട് റോഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ അച്ഛനാണത്. ഇതാ നമ്മൾ എല്ലാവരെയും വരിയാക്കി നിർത്തി എന്ന് പുറപ്പെടുകയാണ്. എല്ലാവരും വരിയായിട്ടൊക്കെ നിന്ന് നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിവിടുന്ന് പുറപ്പെടാം.
ക്ഷണിക്കപ്പെട്ടവർ അത് വകവയ്ക്കാതെ ഒരുവൻ വയലുകളിലും വേറൊരുവൻ വ്യാപാരത്തിനും പോയി കളഞ്ഞു. മറ്റുള്ളവർ ആ ഭൃത്യന്മാരെ പിടികൂടി അവരെ അപമാനിക്കുകയും വധിക്കുകയും ചെയ്തു. രാജാവ് ക്രുദ്ധനായി സൈന്യത്തെ അയച്ച് ആ കൊലപാതകികളെ നശിപ്പിച്ചു. അവരുടെ നഗരം അഗ്നിക്കിരയായി. അനന്തരം അവൻ ഭൃത്യന്മാരോട് പറഞ്ഞു, തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഏറ്റെടുക്കാം.
നമ്മുടെ ഫാദർ ചെറുതായിട്ട് സംസാരിക്കാൻ പോവാണ്. അച്ഛൻ്റെ സംസാരം കേൾക്കാം.
അപ്പോൾ
പ്രിയപ്പെട്ട പാരിഷ് കൗൺസിൽ അംഗങ്ങളെ, ബി സി സി ലീഡേഴ്സ്, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ സന്തോഷകരമായ ഒരു അനുഭവമാണ് ക്രിസ്മസ് അഥവാ തിരുപ്പിറവി ആഘോഷം നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം. തിരുപ്പിറവി അടുത്തെത്തിക്കഴിഞ്ഞു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു വലിയൊരു പാരമ്പര്യത്തെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഇന്ന് ഇടവകയിലെ കുഞ്ഞുമക്കളും ബി സി സി ലീഡേഴ്സും അധ്യാപകരും സിസ്റ്റേഴ്സും മാതാപിതാക്കളും എല്ലാവരും ചേർന്ന് തിരുപ്പിറവിയുടെ സന്ദേശം ഭവനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടുപോകുവാൻ പോവുകയാണ്.
അങ്ങനെ ഇതാ നമ്മളിവിടുന്ന് പുറപ്പെടാനായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ദിനം സന്തോഷത്തിന്റെ ദിവസമാണ്. ഈ മണിക്കൂറുകൾ സന്തോഷത്തിന്റെ മണിക്കൂറുകളാണ്. കുട്ടികളെല്ലാവരും ആടാനും പാടാനും ഒരുങ്ങി നിൽക്കുകയാണ് അല്ലേ? ആണ് എങ്കിൽ എല്ലാവരും കൈപൊക്കുക. വെരി ഗുഡ്. ആ എന്ന് പറഞ്ഞേ ഹായ്. ആ അപ്പൊ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. നമുക്കെല്ലാവർക്കും വോളണ്ടിയേഴ്സിന്റെ പ്രത്യേകമായ നിർദ്ദേശം അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്.
അപ്പൊ നമ്മുടെ സോങ്സ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് ഗൈ.
ദേവനാദം കേട്ടു ആമോദരായി വർണ്ണരാജികൾ വിടരും
നമ്മളിവിടെ നിന്ന് ഇപ്പോൾ പുറപ്പെടുകയാണ്. ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ വിട വാങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പിലേക്ക്, അതായത് ഫസ്റ്റത്തെ സെക്ഷൻ പുൽക്കൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വരിയായിട്ട്. നമ്മൾ ഫസ്റ്റ് വീട്ടിലേക്ക് കയറുകയാണ്. ഇതാ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ. നമ്മളിവിടെ നിന്ന് അകത്തേക്ക് പോവാം. ഒരു അടിപൊളി ഫ്ലക്സ് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്രിപ്പ്. അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ബാക്കിയൊക്കെ ഇനി നോക്കിയിട്ട് വേണം ഏതാണ് സൂപ്പർ എന്ന് പറയുവാൻ. നമ്മുടെ പാപ്പന്മാരിവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്.
അപ്പോ ഇന്നേ ദിവസം ഇന്നേ ദിവസം ഇടവകയുടെ അവിടെ വരണോ? ഇരുപത്തി ആറാമത്തെ ബി സി സിയിലെ കുടുംബ അംഗങ്ങളെ, നിങ്ങൾക്ക് ഒരു സമ്മാനവുമായിട്ടാണ് ഇടവകയുടെ കുഞ്ഞുമക്കളും മറ്റ് ബി സി സി ഭാരവാഹികളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണി യേശു സമാധാനത്തിന്റെ രാജാവാണ്, സ്നേഹത്തിന്റെ രാജകുമാരനാണ്. അത്തരത്തില് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആൾരൂപമായി ഭൂമിയിൽ കടന്നു വന്ന ദൈവപുത്രനായ യേശുനാഥൻ ഈ കുടുംബ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങൾക്കും അനുഗ്രഹത്തിന്റെ സാന്നിധ്യമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ കുടുംബ യൂണിറ്റിലെ ഇരുപത്തിയാറാമത്തെ കുടുംബ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങൾക്കും ഈ ഇടവകയുടെ പേരിലുള്ള ഹാപ്പി ക്രിസ്മസ് നേരുകയാണ്. എല്ലാ കുട്ടികളും ഒരുമിച്ച് ചേർന്ന് ഇവിടുത്തെ ആന്റിമാർക്കും അങ്കിൾമാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞു മാമമാർക്കും ഒരു ആശംസ. എല്ലാവരും ഒരുമിച്ച് happy Christmas, happy Christmas, happy Christmas. ബഹുമാനപ്പെട്ട എല്ലാ സിസ്റ്റേഴ്സും ഇവിടെയുണ്ട്. അതുപോലെ ബി സി സി ലീഡേഴ്സ് ഉണ്ട്. കുഞ്ഞു ലീഡർമാര്
നമ്മളിവിടെ നിന്നും നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിവിടെ പകുതി വഴി പിന്നിടുകയാണ്. ഒരു യൂണിറ്റ് കയറി ഇറങ്ങി അടുത്ത് ഇനിയും ഒരുപാട് യൂണിറ്റുകൾ ബാക്കി കിടക്കുകയാണ്. നമ്മൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്.
നമ്മൾ നെക്സ്റ്റ് യൂണിറ്റിൽ കയറുകയാണ്. എല്ലാവരും കയറി വരികയാണ് അങ്ങോട്ടേക്ക് പോകാനായിട്ട്.
ആ ഇതാണ് നമ്മുടെ അടുത്ത പ്രവേശന കവാടം.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട്.
അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് ക്രിപ്പ് ഭാഗമാണ്. പ്രവേശനം തന്നെ സെറ്റാണ് ഗൈസ്.
ഞാൻ പോയിട്ട് വന്നിട്ട് നീ പറയുന്ന പോലെ എന്താന്ന് വെച്ചാൽ ഞാൻ.
ഇരുപത്തി രണ്ടാമത്തെ കുടുംബ യൂണിറ്റിലെ കുടുംബാംഗങ്ങളെ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും തുൻസിതരമായ തിരുപ്പിറവിയുടെ മുന്നോടിയായി ഈ യൂണിറ്റില് ക്രിസ്മസിന് വരവേൽക്കുന്നതിൻ്റെ അടയാളമായിട്ട് പുൽക്കൂട്ടിൽ പൂജാതനാകുന്ന ഉണ്ണിയേശു ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിൻ്റെ മുന്നോടിയായി ഇടവകയുടെ നേതൃത്വത്തിലുള്ള christmas carol സംഗമത്തിൽ പങ്കുചേരുകയാണ്.
ഇവിടെ നമ്മുടെ ഫാദർ രണ്ട് വാക്ക് പറയാണ്.
പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ കുടുംബ യൂണിറ്റ് ഒരുപാട് ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന യൂണിറ്റ് തന്നെയാണ്. എല്ലാ വർഷവും യൂണിറ്റിൻ്റെതായിട്ടുള്ള വാർഷിക ആഘോഷങ്ങൾ, അതോടനുബന്ധിച്ചുള്ള കലാ കായിക മത്സരങ്ങൾ, പ്രദർശനങ്ങൾ ഒക്കെ നടത്തി വിശ്വാസ സാക്ഷ്യത്തിന് ഒരുപാട് മുൻതൂക്കം കൊടുക്കുന്ന ഒരു യൂണിറ്റ് എന്ന നിലയ്ക്ക് ഇന്നത്തെ ഈ ദിനം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം പകരട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ പൂജാതനായ ഉണ്ണിയേശുവിന്റെ സ്വർഗീയമായ സാന്നിധ്യം ഈ കുടുംബ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങൾക്കും കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പറയാം, happy Christmas, happy Christmas, happy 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 Christmas. ഈ ക്രിസ്മസ് പാപ്പന്മാര് ഒരു രണ്ട് മൂന്ന് ഡാൻസ് കളിക്ക്, സന്തോഷ പുള്ളി പാട്ട്.
നമ്മൾക്കെല്ലാം യേശു, യേശു, പവർ യേശു, നമ്മൾക്കെല്ലാം കുഞ്ഞും യേശു. ബത്ലഹേമിലെ എന്റെ മാതാവേ, നീ അറിഞ്ഞില്ലേ, ഉണ്ണി പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടുകാർ എല്ലാവർക്കും സന്തോഷം കൊണ്ടാടാൻ ക്രിസ്മസ് എന്നൊരു സംഭവം തന്നാൽ യേശു എന്നേശു, നീ എന്റെ പൊന്നേശു, നാട്ടാർക്ക് കൊടേശു ഞാൻ.
ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ അകത്തുള്ള ക്രിപ്പ്. ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കൊള്ളാത്തവരും കമൻറ്റ് ചെയ്യുക. എനിക്ക് പിടിച്ചില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലൊരു സെറ്റ് വ്യൂ പെട്ടിരിക്കുകയാണ്. വൈകുന്നേരം ആറ് രാത്രിയിലേക്ക് വരുന്നൊരു സെറ്റ് വ്യൂ ആണെന്നത്. നമ്മുടെ ഒരു പഴയ സ്കൂളാണ്, Saint Andrews L P school. അപ്പോൾ അതിൻ്റെ പുറകിലായിട്ട് കാണുന്നൊരു വ്യൂ ആണിത് ഗൈസ്. അടിപൊളിയാണ്. ആവശ്യമുള്ളവരൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് നിങ്ങൾ വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മളൊരു മല കയറുകയാണ് ഇവിടെ.
വണ്ടി
ഇവിടെ ഒരു സെറ്റ് പുൽക്കൂടുണ്ട്, ഈ മേലോട്ടൊരു പുൽക്കൂടുണ്ട്. അങ്ങനെ ഈ ഭാഗത്ത് ഒരു മല കയറിയിട്ട് കുറച്ച് പുൽക്കൂടുകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ വന്നോണ്ടിരിക്കുകയാണ്. വണ്ടി മല കയറില്ല, വണ്ടി അവിടെ ഒതുക്കി ആൾക്കാർ മാത്രമാണ് മുകളിൽ കയറുന്നത്. നമ്മളിപ്പോൾ ഏകദേശം പകുതി ഹൈറ്റ് കയറിയിട്ടാണ് ഈ ഷോട്ട് എടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ മല കയറി വരികയാണ് എല്ലാവരും.
മേലില് മേലില് പോയിട്ട് താഴെ.
ഇത് നമ്മുടെ മൂന്നാമത്തെ സെക്ഷനാണ്. എൻ്റെ പുൽക്കൂടാണിത്. ടീം ഇവിടെ എത്തിയിട്ടില്ല, അതിന് മുമ്പേ നമ്മളിവിടെ എത്തിയതാണ്. ഇതിന് ടീം വരുന്നതാണ്.
സാധനം വെച്ചിട്ട് ഒന്നും എടുത്തിടാതിരിക്കും. അതൊന്നും അതത്ര എനിക്ക് മാത്രം ഞാൻ തരും. ഇവിടെ എടുത്ത് ഇടാതെ എടുത്തോണ്ട് മാർക്ക് കൊടുക്കും, അവൻ വരുവായിരിക്കും.
ഇവിടെ നമുക്ക് ബോക്സ് ബോക്സിൻ്റെ സെറ്റിങ്സ് ഇല്ല, അതുകൊണ്ട് ക്ഷമിക്കുക. പാവപ്പെട്ടവരാണ്, ബോക്സ് സെറ്റിങ്സ് ഇല്ല.
ഡേ ക്രിസ്മസ്.
കുടുംബ യൂണിറ്റിലെ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. നിങ്ങളുടെ കുടുംബ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങൾക്കും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും തിരുനാൾ ആശ ആഘോഷം ആയിട്ട് നിർത്താൻ പാടില്ലല്ലോ. എല്ലാവർക്കും അനുദിന ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാകാത്തൊരു സാന്നിധ്യമാണ് ഈശോയുടെ സാന്നിധ്യം. ആ സാന്നിധ്യം ഈ കുടുംബ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളിലും ഈ കുടുംബ യൂണിറ്റിൽ നിന്ന് ദൂരെ ആയിരിക്കുന്ന എല്ലാ മക്കളുടെ പേരും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പറയുന്നു, happy Christmas, happy Christmas, happy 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 Christmas. ആരാണ് നേതാവ്? ആ, ഹാപ്പി ക്രിസ്മസ്.
ഇവിടെ കേക്ക് വിളംബരമൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പുൽക്കൂട് ക്രിപ്പ്. അപ്പോൾ ഇവിടെ കേക്ക് വിളംബരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും നോക്കൂ.
ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ സെക്ഷൻ.
ഇവിടെ ജ്യൂസൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വരുന്ന എല്ലാവർക്കും ജ്യൂസൊക്കെ സെറ്റ് ചെയ്യാണ്, അടുത്തൊക്കെ കുടിക്കുന്നുണ്ട്.
ലളിതമായിട്ടൊരു തിരുപ്പിറവി ആഘോഷിക്കുക എന്നുള്ള സന്ദേശവുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ മുഖം കാണുമ്പോൾ, നിങ്ങളുടെ ഈ ഒരുക്കങ്ങൾ കാണുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെളിവ് നൽകുന്നത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പറയാം, happy Christmas, happy Christmas, happy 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 Christmas. ശരി, thank you.
നമ്മൾ നെക്സ്റ്റ് ക്രിപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്രിപ്പ്. നമ്മൾ കുറച്ചിപ്പുറത്ത് വന്നിട്ട് അങ്ങോട്ട് പോവാം. ഇത് ഞങ്ങളുടെ ആൻറ്റിയുടെ വീടാണ്.
ഇതാണ് നമ്മുടെ സെക്ഷൻ
വാങ്ങിയിട്ടുണ്ട് എന്ന്
നമ്മൾ
അഞ്ച്.
മനസ്സിലാക്കുന്നു.
അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇച്ചിരി മിസ്സായി പോയി.
എല്ലാവരുടെയും ഹൃദയത്തിലെ പുഞ്ചിരി അധരങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾക്ക് ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉണ്ണി ഈശോ നിങ്ങളെല്ലാ ഭവനങ്ങളിലും ആശംസ സന്തോഷത്തിന്റെ സാന്നിധ്യമായി ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇവിടെ നമ്മുടെ വേറെ ചേട്ടന്മാരുടെ ഡാൻസ് പ്രകടനമാണ്. പോയ വഴിയിൽ കണ്ടതാണ്. ബോക്സൊക്കെ വെച്ച് ഡി ജെ ഡാൻസായിട്ടൊക്കെ ഡാൻസ് കളിക്കുകയാണ്.
ഡി ജെ ഡാൻസ് പരിപാടി നടക്കാനുണ്ട്. നമുക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് സെക്ഷൻസ് മാത്രം കാണിച്ചുകൊണ്ട് പോവാണ്. ഇതാണ് നമ്മുടെ ആറാമത്തെ സെക്ഷൻ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകാരോമൽ ഉണ്ണി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. മിന്നിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ കോരിയ നാദങ്ങൾ പാടി, അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലി തടിക്കുകയാ, എന്നും ആഘോഷം ഉണരുകയാ.
ഇതാണ് നമ്മുടെ സെക്ഷൻ ഏഴെത്താറായി.
ഇത് നമ്മൾ അടുത്ത ക്ലിപ്പിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ ക്ലിപ്പ്.
ഇത് നമ്മുടെ നാട്ടിലെ വിന്നേഴ്സ് എന്ന ക്ലബിന്റെ ഡാൻസ് പെർഫോമൻസ് ആണ് അവിടെ കാണുന്നത്. ഇത് നമ്മുടെ നെക്സ്റ്റ് ക്രിപ്പാണ്.
പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ഈ യൂണിറ്റിലെ കരുത്തരായിട്ടുള്ള B C C unit leaders ഉണ്ട്. അവരുടെ നേതൃത്വത്തില് മനോഹരമായ ഒരു
നമ്മൾ നെക്സ്റ്റ് ക്രിപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആട്ടവും പാട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആട്ടോ ലോകാട്ടോ മണ്ടനാണ് നിന്നോട് പോടാ ഞാൻ ആട്. ഏയ് മനോജ് നല്ലോണം ഒച്ചയാണ്. തീർന്നിട്ട് ഒച്ചരാ തൊപ്പി പോലും.
വെച്ചിരിക്കുന്ന എല്ലാ വേഷങ്ങളും, അതായത് പാതിരാ കുർബാനയ്ക്ക് ഉപയോഗിക്കുവാനായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ വാങ്ങി വെച്ചിരിക്കുന്ന പുതിയ എല്ലാ വസ്ത്രങ്ങളും സന്തോഷത്തോടുകൂടി അണിഞ്ഞ് നിങ്ങൾ പാതിരാ കുർബാനയ്ക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ദേ നിങ്ങളോടൊപ്പം പറയുകയാണ്, ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്രിപ്പ്.
Happy birthday. Happy Christmas.
happy Christmas എന്ന് പറയടേ.
Happy Christmas.
ചിന്താതമനിയിൽ തുള്ളിയേറി എങ്ങനെ പട്ടിക പണി ജാലകമതും കെട്ടുകട്ടില്ല. ആ കൂടത്തുള്ള ആ കൂടത്തുള്ള. Here we go.
ഇത് നമ്മുടെ നെക്സ്റ്റ് ഗ്രിപ്പാണ്. അവിടെ എല്ലാവരും അന്ന് എത്തിച്ചെന്ന് എല്ലാവരും welcome ചെയ്തുകൊണ്ടൊക്കെ നിൽക്കുന്നത്.
പ്ലാസ്റ്റിക് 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 ഒന്നുമില്ലല്ലോ, കുടിക്കാനല്ല. എല്ലാവരും കേട്ടെ, എല്ലാം കേട്ടെ. അടുത്ത വർഷം പുതിയ വീട്ടിൽ വെച്ച് ആഘോഷം നടക്കട്ടെ. നെ. പിടി പിടിക്ക്. അതൊക്കെ മതി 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 മതി. അപ്പൊ പിന്നീട് കുറിച്ചാൽ മതി.
ഇത് നെക്സ്റ്റ് ക്രിപ്പിലെ ഒരു കേക്കാണ് അവർ കട്ട് ചെയ്യാൻ പോവാണ് ഫാദർ. ഇത് നമ്മുടെ നെക്സ്റ്റ് ക്രിപ്പാണ്. പാസ്സായിട്ടുണ്ട് കാണാൻ. എനിക്കൊരു ചെറിയ അത്യാവശ്യമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കരോള് പകുതിയിലിട്ടേച്ച് പോവുകയാണ്. കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. കണ്ടിരുന്ന എല്ലാവരും എൻ്റെ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. Thank you.